Praise the Lord. 50-ാം സങ്കീർത്തനം 22-ാം വാക്യം. ദൈവത്തെ മറക്കുന്നവരെ ഇത് ഓർത്തുകൊള്ളുവിൻ, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ കീറിക്കളയും, വിടുവിപ്പാൻ ആരും ഉണ്ടാകയില്ല. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. ദൈവം നൽകുന്ന രക്ഷ അത് ആഗ്രഹിക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവുകയില്ല. നിത്യമായ രക്ഷയും ആശ്വാസവുമൊക്കെ അവിടുത്തേക്ക് മാത്രമേ നമുക്ക് പ്രദാനം ചെയ്യുവാനായിട്ട് കഴിയുകയുള്ളൂ. എന്നാൽ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ആ ഒരു രക്ഷയുടെ അനുഭവത്തിലേക്ക് നാം ഓരോരുത്തരും കടന്നു വന്നിട്ടുണ്ടോ എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമായി ഇന്ന് നിലകൊള്ളുകയാണ്. നമ്മോട് തന്നെ ഈ ഒരു ചോദ്യം നമുക്കൊന്ന് ചോദിക്കാം. രക്ഷയുടെ അനുഭവത്തിലേക്ക് നാം ഓരോരുത്തരും കടന്നു വന്നിട്ടുണ്ടോ? സ്വന്തം നേട്ടങ്ങളിലും കഴിവുകളിലും സമ്പത്തിലും പദവിയിലും അധികാരത്തിലുമൊക്കെ ഇന്ന് സമയം കളയുന്നവരാണ്. അതുവഴി നാം ദൈവത്തെ മറക്കുന്നവരാണ് നമ്മിലേറെ പേരും. ദൈവത്തിൽ നിന്നുള്ള രക്ഷ കിട്ടുവാനായിട്ട് നാം എന്തു ചെയ്യണമെന്ന് വചനം നമ്മെ വ്യക്തമായി ഓർമ്മപ്പെടുത്തുന്നുണ്ട്. 50-ാം സങ്കീർത്തനത്തിന്റെ 23-ാമത്തെ വാക്യം നമ്മെ അതാണ് ഓർമ്മപ്പെടുത്തുന്നത്. നേരായ മാർഗത്തിൽ ചരിക്കുന്നവന് ഞാൻ രക്ഷയുടെ മാർഗം കാണിച്ചു കൊടുക്കും. Praise the Lord. പ്രിയമുള്ളവരെ, ദൈവം ആഗ്രഹിക്കുന്നതും ഇതുതന്നെയാണ്. നേരായ മാർഗത്തിൽ സഞ്ചരിക്കുവാനും ചതിയുടെയും വഞ്ചനയുടെയും ലോകത്തിൽ നിന്ന് അല്പം മാറി നമുക്ക് ദൈവം കാണിച്ചു തരുന്ന വഴികളിലൂടെ നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുവാനുമായിട്ടും അങ്ങനെ ആയിരിക്കണം നമ്മുടെ പ്രാർത്ഥനകൾ ഓരോ നിമിഷവും. കാരണം ഈ ലോകം നമ്മുടെ മുമ്പിൽ വെച്ചു നീട്ടുന്നത് സകലവും തിന്മയായിട്ടുള്ള അനുഭവങ്ങളിലേക്ക് നമ്മെ നയിക്കുന്നതാണ്. ഓരോ നിമിഷവും പിശാച് നമ്മുടെ കൂടെ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എവിടെ നമ്മളെ വീഴ്ത്തണമെന്ന് പിശാചിന് വ്യക്തമായ ധാരണയുണ്ട്. അതുകൊണ്ട് അതിലൊന്നും വഴി കൊടുക്കാതെ, അതിലൊന്നും ചെവി കൊടുക്കാതെ ദൈവത്തിൻ്റെ നേരായുള്ള മാർഗത്തിൽ സഞ്ചരിക്കുവാനായിട്ട് എന്നെ ദൈവമേ സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയമുള്ളവരെ, ഓരോ നിമിഷവും നാം അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ നയിച്ചെങ്കിൽ മാത്രമേ നമുക്ക് നേരായ മാർഗത്തിൽ സഞ്ചരിക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനകൾ അത്രമാത്രമായിരിക്കണം. നമ്മുടെ മാർഗം എപ്പോഴും അത് നേരായ മാർഗത്തിലായിരിക്കണം. നമ്മുടെ ലക്ഷ്യം ഒന്നാണ്, അത് രക്ഷയുടെ അനുഭവം നമുക്ക് ലഭിക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി എത്രയും ദൂരം നമുക്ക് യാത്ര ചെയ്യുവാൻ കഴിയുമോ അത്രയും ദൂരം നമുക്ക് യാത്ര ക്രമീകരിക്കാം. ആ ഒരു പ്രാർത്ഥനയോടെ നമുക്ക് ആയിരിക്കാം. പ്രിയമുള്ളവരെ, പുതിയ ദിവസം അനുഗ്രഹത്തിൻ്റെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.